Hello,
Hey, hi.
hi ഡാ, how are you?
Hi, I'm good. How are you?
I am good. ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചതാ.
കല്യാണമായോണ്ട്.
എങ്ങനെ മനസ്സിലായി?
What? No!
സത്യം,
You're getting married!
Yes. അത് പറയാൻ വേണ്ടി അത് പറയാൻ വേണ്ടി ഞാൻ എല്ലാവരെയും ഒന്നും വിളിക്കുന്നില്ല, കുറച്ച് പേരെ വിളിക്കുന്നുള്ളൂ.
Oh my God. Okay.
പിന്നെ അധികം ആർഭാടമായിട്ടുള്ള ഒരു കല്യാണം എന്നല്ല, relative.
Tell me who's the person first. എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ്. <laughs>
ചെറുക്കൻ്റെ പേര് രാഹുൽ എന്നാണ്.
Okay.
ആള് ലണ്ടനിൽ സെറ്റിൽഡ് ആണ്. അപ്പൊ കല്യാണം കഴിഞ്ഞാൽ ഞാൻ ലണ്ടനിലോട്ട് പോവും.
Okay. Uh, are you? sh- No, uh, no, no. I don't believe this, man.
ഞാൻ ലണ്ടനിൽ പോണ്ടേ? അപ്പോ
What?
ഞാൻ ലണ്ടനിൽ പോകുന്നതാണോ പ്രശ്നം, കല്യാണം കഴിക്കുന്നതാണോ പ്രശ്നം?
ഇതൊന്നും കളഞ്ഞിട്ട് നീ ലണ്ടനിൽ പോകുന്ന ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് തോന്നുന്നില്ല. One thing.
ആ,
രണ്ടാമത്തെ, who's this Rahul?
Rahul ഞാൻ കെട്ടാൻ പോകുന്ന ചെറുക്കൻ.
You sound so weird. And I don't trust you.
Sorry Riya,
എനിക്ക് വിശ്വാസം. What is happening?
എനിക്ക് ഞാൻ പറയട്ടെ, ആ, സത്യത്തില് ആം, കല്യാണത്തിന് റിയാസും ഡേസിയും അപർണയും ജാസ്മിനെ ഞാൻ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയും പേര് എന്തായാലും വരണം.
Okay.
എ- ഒരുപാട് പേര് ഇത് ആക്ച്വലി ഒരു സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയാണ് ഞാൻ. ഓക്കെ, പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കണം എന്നുള്ള എൻ്റെ ഒരു തീരുമാനമായിരുന്നു.
What?
ആ,
അത് പിന്നെ ബിഗ് ബോസിൽ വെച്ചിട്ട് എനിക്കറിയാം നിനക്ക് പെട്ടെന്ന് കല്യാണം കഴിക്കണം.
നമുക്ക് ഇവിടെ നിർത്തിയാലോ? ബിഗ് ബോസ് ഞാൻ എപ്പോഴാ പറഞ്ഞ എനിക്ക് പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്ന്? കണ്ടോ, ഇത് എനിക്കായില്ലേ prank call?
Prank? I knew.
Riyas, ഇത് പ്രാങ്ക് കോളാ.
This is prank call?
ഞാൻ അങ്ങനെ ഒരു ലണ്ടനിലുള്ള ഒരു രാഹുലിനെയും കെട്ടാൻ പോകുന്നില്ല. ഓക്കെ,
Where are you at? എവിടെയാണ്?
മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഇന്റർവ്യൂവിൽ അപ്പൊ എനിക്കൊരു പ്രാങ്ക് കോൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഉം, അപ്പം ഞാൻ yeah and thank you so much.
Okay. And you called. Oh, thank God that I didn't say anything.
അല്ല, എനിക്കൊരു സംശയം ഇപ്പോഴും ബാക്കിയുണ്ട്. ഞാൻ എപ്പോഴാ ബിഗ് ബോസിൽ കല്യാണം കഴിക്കാൻ മുട്ടിരിക്കാന്ന് പറഞ്ഞേ?
ഏയ്, തമാശക്ക് പറഞ്ഞല്ലോ നിന്നെ നാക്കാൻ വേണ്ടിട്ട്.
ആ, ഓക്കെ. അപ്പൊ തിരിച്ച് എന്നെയും പ്രാങ്ക് ചെയ്തതല്ലേ?
Yeah, അത്രേ ഉള്ളൂ.
Thank യുടാ. അറ്റ്ലീസ്റ്റ് നീ എന്റെ കോളെങ്കിലും എടുത്തല്ലോ.
എനിക്ക് പ്രാങ്ക് ആണെന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിന്നെ ഒന്ന് പ്രാങ്ക് ചെയ്യാന്ന് വിചാരിച്ചാ.
ഓക്കെ, നീ വിജയിച്ചിരിക്കുന്നു.
അപ്പൊ ദിൽഷ ഇതൊന്നും വിട്ട് പോവില്ല എന്ന് റിയാസിന് ഉറപ്പാ.
അപ്പൊ ഞാൻ ഇതൊന്നും വിട്ടൊന്നും പോവില്ലെന്ന് ഉറപ്പല്ലേ?
അതെനിക്ക് ഉറപ്പില്ല. നീ അങ്ങനെ കളഞ്ഞിട്ട് അങ്ങ് പോവാ ലണ്ടനിലേക്കല്ല. You made a career ഇവിടെ.
ഒരു Yes, you are right. ആ, oh, thank you.
You are a star.
Okay Riyas, thank you so much. Parvathi ഇവിടെ ഉണ്ട്, എന്തെങ്കിലും പറയാനുണ്ടോ?
Parvathy, yeah, just send my love.
Hi Riyas, thank you so much.
Hi,
നമ്മളൊരു പ്രാങ്കിന് വേണ്ടി ഇങ്ങനെ പറഞ്ഞത്, അപ്പൊ തന്നെ റിയാസിനെ വിളിച്ചിട്ട് കല്യാണമായി എന്നൊക്കെ പറയാന്ന് പറഞ്ഞിട്ട് ഫുൾ ആള് സെറ്റായി.
<laughs>
അങ്ങനെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല അല്ലേ ദിൽഷനെ?
അടിപൊളി, അടിപൊളി. പിന്നെ അങ്ങനെ കേരളത്തിൽ നിന്ന് വിട്ടുകൊടുക്കോ?
അതന്നെ. ഓക്കെ, അപ്പൊ thank you so.
ഇനിയും കൊറേ അനുഭവിക്കാനുണ്ടെന്ന്.
Thank you, thank you so much. Okay, bye.
കേട്ടോ, പറഞ്ഞു ഇനി ഒരുപാട് അനുഭവിക്കാനുണ്ടെന്ന്.
അനുഭവം അത് നമ്മളിങ്ങനെ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. അത് ബിഗ് ബോസിൽ പോയവർക്ക് ഇത് അനുഭവിക്കേണ്ടത് ഒരു നെസസിറ്റിയാണ്.
യെസ്, അതിനൊരു എൻഡിങ് ഇല്ല, അതിങ്ങനെ പൊക്കോണ്ടേ ഇരിക്കും.
അതിങ്ങനെ പൊക്കോണ്ടേയിരിക്കും. നമ്മളങ്ങനെ വെറുതെ വിടാൻ ആരും ഉദ്ദേശിച്ചിട്ടില്ല.
ഓക്കെ, അപ്പൊ thank you so much.
Thank you. Chalo chalo, bye bye bye, call you.
Bye bye. Sure sure bye.
Yeah, chalo.
ഭാഗ്യം വേറൊന്നും പറഞ്ഞില്ലല്ലോ.
ഓക്കെ, ഇനി ഒരു സർപ്രൈസ് ഉണ്ട്, കാണിക്കട്ടെ. ടെൻഷൻ ആവുന്നത്, ടെൻഷൻ ഒന്നും വേണ്ട. അയ്യോ, അത് എവിടെ പോയി? കഷ്ടപ്പെട്ട് ചെയ്ത് വെച്ചതാ.
ഡിലീറ്റ് ആയിപ്പോയോ?
അയ്യോ, ഇല്ല ഇല്ല.
മോളെ ദിലു.
വേറെ ആരും കിട്ടിയില്ല.
കേക്ക് കേക്ക്, ആ വന്ന വരവൊക്കെ കാണ്.
മോളെ ദിലു.
ജസ്റ്റ്
ഹായ് ദിൽഷ. പിന്നെ ഞാൻ തന്നെയാണ്. എവിടെ പോയാലും ഇതുണ്ടാവും. ആക്ച്വലി ഇത് എവിടെ പോയാലും ഈ പണ്ടാരുണ്ടാവും നീ ഇപ്പൊ വിചാരിക്കുന്നുണ്ടായിരിക്കും. Yes, of course. So എനിക്ക് നിന്നോട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാല്, എനിക്കൊരു ക്വസ്റ്റ്യൻ ഉള്ളു ചോദിച്ചിട്ട് അതിന് മറുപടി വരെ ഇച്ചിരി ബുദ്ധിയെങ്കിലും ഉണ്ടെങ്കിൽ മന്ദ ബുദ്ധി എന്ന് വിളിക്കുന്ന കാറ്റഗറി ആണല്ലോ. So I just wanted to say that I'm so happy and uh, uh, glad where you are today, and you are one hell of a woman, and I'm proud, and uh, I'm happy that I met you.
ഇവളെപ്പോഴും പറയുന്ന dialogue അത്.
പിന്നെ അതുപോലെ തന്നെ കൂട്ടത്തില് ഏപ്രിൽ എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. സോ ഒരു ഫോർട്ടീൻ പ്രോ മാക്സ് അമ്പത് ലക്ഷം കിട്ടിയല്ലേ, fourteen pro max two fifty six G B മറക്കല്ലേ. ഇത് വാങ്ങി തന്നില്ലെങ്കിൽ ദിലു ഫാൻസ് എല്ലാവരും കൂടെ തലമുറ അടിച്ചു പൊട്ടിക്കണേ.
എൻ്റെ അമ്മ, ഇതൊരു കോമഡി പീസാണ്.
പറയൂ പറയൂ.
ഓക്കെ, ഇന്ന് എൻ്റെ അടുത്ത് നല്ലോണം സംസാരിക്കും, നാളെ സ്റ്റോറി ഇടും.
ഓക്കെ,
ചിലപ്പോ എനിക്ക് എതിരെയായിരിക്കും, ചിലപ്പം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കും. എനിക്ക് അറിഞ്ഞൂടെ ഇവളെന്താ.
ഞാൻ എല്ലാവർക്കും കൺഫ്യൂഷൻ.
ഞാൻ അല്ല, തലേ ദിവസം വരെ നല്ലോണം സംസാരിച്ചിരിക്കും.
ഞാനല്ലേ
ഇപ്പൊ ഞാൻ എന്താ പറയുന്നറിയോ, ഇനി നീ എന്റെ പേരെടുത്ത എന്നെ മേലെ വിളിച്ചു പോരുന്നത്. ഇടയ്ക്ക് എന്നെ വിളിക്കുകയൊക്കെ ചെയ്യും.
ചെയ്യൂ.
എനിക്ക് എന്തോ ഒരു ഇഷ്ടമാണ്, ലൈക്ക് ഒരു സിസ്റ്ററിനെ പോലെയാണ്.
ഓക്കെ,
എന്താ പറയാ, ഞാൻ ഒരുപാട് തല്ലുകൂടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ ബിഗ് ബോസ് ഹൗസിൽ ഇരിക്കുമ്പോഴും എനിക്ക് അവളെ വിഷമിക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര വിഷമമാണ്. എനിക്കറിയില്ല, എനിക്ക് ഒരു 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 എനിക്ക് എന്തോ ഒരു ഇഷ്ടമാണ് എനിക്ക് അവളെ. കുറേ തല്ലുകൂടിയിട്ടുണ്ട്, ഞാൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അങ്ങനെയല്ല, ഒരുപാടല്ല, എന്നാലും കുറച്ചൊക്കെ ഇതൊക്കെ പറഞ്ഞു. പക്ഷേ അവള് കരയുമ്പോൾ വിഷമിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ ഏതോ ഒരു സീനിലൊക്കെ ഞാൻ അവളിങ്ങനെ ഹെൽത്ത് വൈസ് ഭയങ്കര വീക്കായ ടൈമിലൊക്കെ ഞാനവിടെ കര പൊട്ടി കരഞ്ഞിട്ടുണ്ട് ഒരു ഒരു എപ്പിസോഡിൽ. ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഇതൊരു ഗെയിം ഷോ ആണ്, നീ അതിനൊരു ഗെയിമായിട്ട് എടുക്ക്, അതിനിങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തിട്ട് നീ ഇങ്ങനെ നിന്റെ ഹെൽത്തിനെ ഇല്ലാതാക്കില്ല. എനിക്ക് പേടിയാ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, കാരണം ഈ ഷോ ഒരു നൂറ് ദിവസം കഴിഞ്ഞാൽ കഴിയും, അത് കഴിഞ്ഞാലും അവൾ ഇനിയും അങ്ങോട്ടും നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പിന്നെ ഞാൻ ഇങ്ങനെ പറയാറുണ്ട് അവളുടെ അടുത്ത്, എനിക്ക് അവളെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് എന്തോ ഒരു ഇഷ്ടമാണ് അവളുടെ ഈ കോമഡികളും ഇങ്ങനത്തെ സംസാരം. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഫോർട്ടീൻ പ്രോ മാക്സ് ഒക്കെ, ആ ഈ അമ്പത് ലക്ഷം വെച്ചിട്ട് ഞാൻ എത്ര ട്രോളുന്നുണ്ടെന്നറിയോ?
അതെ, അമ്പത് ലക്ഷം കിട്ടിയല്ലോ, ഒരെണ്ണം വാങ്ങിത്തരാം.
ഞാൻ കാണാത്ത മിക്ക വീഡിയോസ് ഇവളാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ സെൻഡ് ചെയ്ത് തരാറ്.
ഇനി മേലെ വേണ്ടി പോയത് അമ്പത് ലക്ഷം.
എൻ്റെ അടുത്ത് കുറെ ഡാൻസിന്റെ വീഡിയോസ് സെൻഡ് ചെയ്ത് തരും, എന്തൊക്കെയൊക്കെയോ എൻ്റെ ട്രോളുകൾ കുറെ വീഡിയോസ് എനിക്ക് സെൻഡ് ചെയ്ത് തരും. അപ്പൊ ഞാൻ ഇരുന്ന് കാണും.
ഞാൻ ചോദിക്കട്ടെ, ഇത് ശരിക്കും തമാശക്ക് കാണിക്കുന്നതാണ്. ഇപ്പൊ ഈ തലേ ദിവസം സ്നേഹിച്ചിരുന്നിട്ട് പിറ്റേ ദിവസം പോയി സ്റ്റോറി.
എനിക്കറിഞ്ഞൂടാ അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചുമ്മാ.